Ooty Mettupalayam toy train ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്.
ഈ ടോയ് ട്രെയിൻ യാത്ര നമ്മളെ ജീവിതത്തിലെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാക്കി മാറ്റാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, നമ്മൾ എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. അതിലെൻ്റെ സജഷൻ എന്ന് പറയുന്നത്, നമ്മൾ യാത്ര എപ്പോൾ തുടങ്ങുമ്പോഴും അത് മേട്ടുപ്പാളയത്ത് നിന്ന് തുടങ്ങണം. അപ്പോഴാണ് നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഭംഗി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. രണ്ടാമത്തത് ഇതിൻ്റെ സമയം. അതായത് മഴക്കാലമൊക്കെ കഴിഞ്ഞ് ആ ഒരു തണുപ്പ് തുടങ്ങുന്ന ഒക്ടോബർ മാസങ്ങൾ മുതൽ നമുക്ക് ഏകദേശം ജനുവരി പകുതിയോടെയുള്ള സമയമാണ് ഇതിൻ്റെ ഏറ്റവും നല്ല സമയം. പിന്നെ മറ്റൊന്ന്, ഇതിൻ്റെ ടിക്കറ്റ് നമ്മൾ എടുക്കുന്നതാണ്. അത് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് അതെടുക്കാനും ശ്രദ്ധിക്കണം. റെയിൽവേൻ്റെ സൈറ്റായ I R C T C വഴിയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇങ്ങനെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് നമ്മൾ മേട്ടുപ്പാളയത്ത് നിന്ന് തുടങ്ങുന്ന യാത്ര മേട്ടുപ്പാളയത്തിൻ്റെ ചൂടിൽ നിന്നും ഊട്ടിയുടെ തണുപ്പിലേക്കുള്ളൊരു യാത്രയാണ്. നിരവധിയായ തുരങ്കങ്ങൾ, തുരങ്കപാതകൾ മുറിച്ച് കടന്നുകൊണ്ട്, ഇരുന്നൂറ്റി അൻപതോളം പാലങ്ങൾ മുറിച്ച് കടന്നുകൊണ്ട് നമുക്ക് മറ്റൊരു യാത്രയിലും കാണാൻ കഴിയാത്ത വെള്ളച്ചാട്ടങ്ങളെ കണ്ട് ആസ്വദിച്ച് കോടമഞ്ഞിനെ കീറിമുറിച്ച് നമ്മൾ ഊട്ടിയിൽ വന്നിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലെ തോന്നും. അതൊരു വല്ലാത്തൊരു വൈബുള്ള യാത്രയായിരിക്കും. ആ യാത്ര ഒരിക്കലും നമ്മളെ ചെറിയ ദൂരമായ ooty കൂനൂരിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മളെ ട്രിപ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ഒരു യാത്ര തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. പല ആളുകളും ഊട്ടിയിൽ വന്ന് ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഊട്ടിയിൽ വന്ന് ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ കൂനൂരിലേക്ക് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു യാത്രക്ക് നിർബന്ധമായിട്ടും നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു യാത്ര ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.